ക്രിസ്തുവിൽ വാത്സല്യമുള്ളവരെ, 32-ാം ഞായറായ ഇന്ന് ലാറ്ററൻ ബസലിക്കയുടെ പ്രതിഷ്ഠാ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ഈ തിരുനാൾ ഒരു അസാധാരണ തിരുനാൾ എന്ന് തോന്നിയേക്കാം. കാരണം ലാറ്ററൻ ബസലിക്ക റോമിലാണ്. വളരെ ദൂരെയുള്ള ഒരു ദേവാലയത്തിൻ്റെ സമർപ്പണത്തിൻ്റെ വാർഷികം നാം ആഘോഷിക്കുന്നത് വിചിത്രം തന്നെയാണ്. എന്നാൽ ഈ തിരുനാൾ റോമിലെ ഒരു കെട്ടിടത്തെക്കുറിച്ചല്ല, ആ കെട്ടിടം പ്രതിനിധീകരിക്കുന്നതിൻ്റെ ആഘോഷമാണിത്. മുഴുവൻ സഭയുടെയും ഐക്യം ഈ തിരുനാൾ വിളിച്ചോതുന്നു. ജീവനുള്ള കല്ലുകളാൽ ദൈവം പണിത ആത്മീയ ദേവാലയമാണ് സഭ, അതായത് നാം ഓരോരുത്തരും. ലാറ്ററൻ ബസലിക്ക റോമിലെ ബിഷപ്പായ പോപ്പിന്റെ കത്തീഡ്രലാണ്. ഇത് എല്ലാ സഭകളുടെയും, അതായത് റോമൻ റീത്തിൻ്റെയും മറ്റ് 23 പൗരസ്ത്യ റീത്തുകളുടെയും മാതാവും തലവനുമാണ്. ഈ ദേവാലയത്തിൻ്റെ വലിപ്പമോ സൗന്ദര്യമോ കൊണ്ടല്ല ഇത്ര പ്രാധാന്യം അർഹിക്കുന്നത്. മറിച്ച് പീഡനങ്ങൾ അവസാനിച്ചതിനു ശേഷം ക്രൈസ്തവ ആരാധനയ്ക്കായി പരസ്യമായി സമർപ്പിക്കപ്പെട്ട ആദ്യത്തെ ദേവാലയമാണ് ഇത് എന്നതുകൊണ്ടാണ്. ഒരിക്കൽ പീഡിപ്പിക്കപ്പെട്ട സഭ വെളിച്ചത്തിലേക്ക് വന്നതിൻ്റെ അടയാളമായി ഈ ദേവാലയം നിലകൊള്ളുന്നു. അതിനാൽ ഇന്ന് നമ്മൾ റോമിലേക്ക് മാത്രം നോക്കുന്നില്ല. ദൈവം തൻ്റെ ജനത്തിനിടയിൽ വസിക്കുന്ന സഭയുടെ രഹസ്യത്തിലേക്കും നാം കണ്ണോടിക്കുകയാണ്. ഇന്നത്തെ ആദ്യ വായന എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായം 1 മുതൽ 2 വരെയും 8 മുതൽ 9 വരെയും 12 വാക്യങ്ങളാണ്. ഇതിൽ പ്രവാചകൻ ദേവാലയത്തിൽ നിന്ന് വെള്ളം ഒഴുകുന്നത് കാണുന്നു.
ആദ്യം ഒരു ചെറിയ തുള്ളി, പക്ഷെ അത് ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നൽകുന്ന ഒരു ശക്തമായ നദിയായി വളരുന്നു. മരങ്ങൾ അതിൻ്റെ തീരങ്ങളിൽ വളരുന്നു. അവയുടെ ഫലം ഒരിക്കലും വാടിപ്പോകുന്നില്ല. അവയുടെ ഇലകൾ രോഗശാന്തി നൽകുന്നു. ഈ ചിത്രം വളരെ മനോഹരമാണ്. ദൈവം എവിടെ വസിക്കുന്നുവോ അവിടെ ജീവനുണ്ടെന്ന് ഇത് നമ്മോട് പറയുന്നു. ഈ ജീവൻ നൽകുന്ന വെള്ളത്തിൻ്റെ ഉറവിടം ദേവാലയമാണ്. ലോകത്തിലേക്ക് ഒഴുകുന്ന ദൈവത്തിൻ്റെ കൃപയുടെ പ്രതീകമാണിത്. ക്രൈസ്തവരായ നമുക്ക് ഈ ജലത്തെ കുരിശിൽ കിടന്ന ക്രിസ്തുവിൻ്റെ പാർശ്വത്തിൽ നിന്നും ഒഴുകിയ രക്തവും ജലവുമായി ബന്ധിപ്പിക്കാം. കുരിശിൽ നിന്നൊഴുകിയത് ദൈവത്തിൻ്റെ കൃപയാണ്. അത് ജ്ഞാനസ്നാനത്തിൻ്റെയും ദിവ്യബലിയുടെയും പ്രതീകങ്ങളാണ്. അതിനാൽ ദിവ്യബലിയുടെ ദർശനത്തിൽ ദേവാലയം ക്രിസ്തുവിലേക്കും ക്രിസ്തുവിലൂടെ അവിടുത്തെ ശരീരമായ സഭയിലേക്കും വിരൽ ചൂണ്ടുന്നു. ദേവാലയത്തിൽ നിന്നൊഴുകുന്ന വെള്ളം നമ്മിലേക്കൊഴുകുന്ന ക്രിസ്തുവിൻ്റെ ജീവനാണ്. ലോകത്തെ രൂപപ്പെടുത്തുന്ന, സുഖപ്പെടുത്തുന്ന, പുതുക്കുന്ന ജീവൻ. കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 9 മുതൽ 11 വരെയും 16 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ഈ ആശയത്തെ കൂടുതൽ ആഴപ്പെടുത്തുന്നു. അപ്പോസ്തലൻ നമ്മോട് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. എത്ര ഗഹനമായ സത്യമാണിത്! ദൈവത്തിൻ്റെ യഥാർത്ഥ ആലയം കല്ലോ മാർബിളോ കൊണ്ട് നിർമ്മിച്ച ഒരു കെട്ടിടമല്ല, വിശ്വാസികളുടെ സമൂഹമാണ്. ഈ ആലയത്തിലെ കല്ലുകൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയാൽ ഒന്നിച്ചു ചേർന്ന ജീവനുള്ള കല്ലുകളാണ്. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ യേശു ജെറൂസലേം ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരോട് പറയുന്നു, ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുവിൻ, എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. ഇത് ശക്തമായ ഒരു ചിത്രമാണ് നമുക്ക് നൽകുന്നത്. ജെറൂസലേം ദേവാലയത്തിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ സ്വന്തം ഹൃദയങ്ങളിൽ സംഭവിക്കേണ്ട ഒരു ആഹ്വാനം കൂടിയാണ്.
നാമും ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ ശരീരമാകുന്ന ദേവാലയം എത്രമാത്രം കളങ്കപ്പെട്ടിരിക്കുന്നു. സ്വാർത്ഥത, അഹങ്കാരം, അത്യാഗ്രഹം എന്നിവയാൽ നമ്മെ ശുദ്ധീകരിക്കാനും നമ്മുടെ ഹൃദയങ്ങളെ വീണ്ടും ഒരു പ്രാർത്ഥനാലയമാക്കാനും ദൈവത്തിൻ്റെ സാന്നിധ്യം യഥാർത്ഥത്തിൽ വസിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാക്കാനും യേശു ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ലാറ്ററൻ ബസലിക്കായുടെ സമർപ്പണം ആഘോഷിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള വിശ്വാസികളോടൊപ്പം ദൈവം നിർമ്മിച്ച ജീവനുള്ള ദേവാലയമായ സഭ എന്ന ദാനത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ഒപ്പം നമുക്ക് നമ്മുടെ സ്വന്തം സമർപ്പണവും പുതുക്കാം. നാം ഓരോരുത്തരും ദൈവസാന്നിധ്യത്തിൻ്റെ ചെറിയ കപ്പേളകളാണ്. നമ്മുടെ കുടുംബങ്ങളിലേക്കും ജോലിസ്ഥലങ്ങളിലേക്കും സമൂഹങ്ങളിലേക്കും ക്രിസ്തുവിൻ്റെ ജീവജലം ഒഴുക്കാൻ കഴിയുന്ന ഓരോ ചെറു ദേവാലയങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മെ ശുദ്ധീകരിക്കുവാനും നവീകരിക്കുവാനും ക്രിസ്തുവിനെ നാം അനുവദിക്കുമ്പോൾ റോമിലെ ആ പുരാതന ബസലിക്ക ദൈവം തൻ്റെ ജനത്തിനിടയിൽ വസിക്കുന്നതിൻ്റെ ദൃശ്യമായ അടയാളമായി നിലകൊള്ളുന്നതുപോലെ നമ്മുടെ ജീവിതങ്ങളും അവിടുത്തെ കൃപയുടെ അടയാളങ്ങളായി മാറും. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.